നമുക്കിന്നത്തെ വീഡിയോയിലൂടെ തുളസിമാല എങ്ങനെ കെട്ടാം എന്ന് പഠിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണിച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തെന്ത് മാല കെട്ടണമെന്ന് കമൻറ്റായി അറിയിക്കുക. രണ്ട് നാലെടുക്കുക, ഒരുമിച്ച് വയ്ക്കുക, പിരിച്ചു കൊടുക്കുക. ഇത് പിന്നെ മടക്കി വയ്ക്കുക, പിന്നെ പിരിച്ചു കൊടുക്കുക. മോതിരക്കണ്ണി ആയിട്ടുണ്ട്. ഇനി പൂവ് വയ്ക്കുക, പിരിച്ചു കൊടുക്കുക. പൂവ് എടുക്കുക, രണ്ട് നാലിൻ്റെ ഇടയ്ക്ക് വയ്ക്കുക, പിരിച്ചു കൊടുക്കുക. പൂവ് എടുക്കുക, രണ്ട് നാലിൻ്റെ ഇടയ്ക്ക് വയ്ക്കുക, പിരിച്ചു കൊടുക്കുക.